Welcome back to my YouTube channel. ഞങ്ങൾ കൂറ്റഞ്ചേരി ശിവക്ഷേത്ര മഹോത്സവം കൂടാൻ പോവുകയാണ് ഗൈസ്. അവിടെ ഞങ്ങൾ ചെന്ന് കയറുമ്പോൾ ആഘോഷവരവ് നടക്കുകയായിരുന്നു. ആനയും കാവടിയാട്ടവും പിന്നെ അതുകൂടാതെ താലപ്പൊലിയും എല്ലാം ഉണ്ടായിരുന്നു. കണ്ടോ, എന്ത് ഭംഗിയാണ്, എന്ത് മനോഹരമായ കാഴ്ചയാണ്. ദ റോഡരികിലെല്ലാം കച്ചവടക്കാർ നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമുക്കൊക്കെ എന്തെല്ലാമാണോ വേണ്ടത് അതെല്ലാം അവിടെയുണ്ട്. വിഗ്രഹങ്ങളെല്ലാം കണ്ടോ? പിന്നെ എല്ലാ ഫാൻസി ഐറ്റംസുകളും അവിടെയുണ്ട്. ഇതാ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കണ്ടു. ഭക്ഷണം എന്തൊക്കെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം ഉണ്ട്. മക്കളുടെ കളിസാധനങ്ങൾ, സിന്ദൂരം കണ്ടോ. പിന്നെ ദ റൈഡ്, മക്കൾക്ക് വേണ്ട എല്ലാ ഇതും ഉണ്ടവിടെ. ഓരോരുത്തർക്കും കഴിയുകയാണെങ്കിൽ ഒരു ദിവസം ഈ ക്ഷേത്രത്തിലേക്ക് പോവാം. മുപ്പത്തൊന്നാം തീയതി വരെയുണ്ട് ഈ മാസം.